ധർമ്മപുത്രർ വെറുതെ ഒരു രാജാവല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് തൻ്റെ കഥാപാത്രമായിട്ട്, പ്രധാന കഥാപാത്രമായിട്ട്. ആര് തിരഞ്ഞെടുത്തത്? വ്യാസൻ തിരഞ്ഞെടുത്തത്. വേറെ എത്രയോ രാജാക്കന്മാരുണ്ടായിരുന്നു ഭാരതത്തിൽ, അവരാരെയും തിരഞ്ഞെടുത്തില്ല. ധർമ്മപുത്രരെയാണ് തിരഞ്ഞെടുത്തത്. എന്താണ് കാരണം? സത്യം എങ്ങനെ അനുഷ്ഠിക്കാൻ സാധിക്കും എന്ന് തൻ്റെ ജീവിതം കൊണ്ട് പരീക്ഷിച്ചയാളാണ്. അത് പൂർണ്ണമായിട്ട് വിജയിച്ചോ വിജയിച്ചില്ലയോ എന്നതല്ല, സത്യാത്മകമായി ജീവിക്കാൻ തൻ്റെ കാമങ്ങളെ മുഴുവനും ഉപേക്ഷിച്ചയാളാണ്. ഏതാണ്ട് വിഭാര്യനായിരുന്നു എന്ന് തന്നെ പറയാം അദ്ദേഹത്തെ സംബന്ധിച്ച്.
അസിധാരാവ്രതം അദ്ദേഹം അനുഷ്ഠിച്ചു.
വാൾത്തലയിലൂടെ നടക്കുക എന്ന് പറയുന്ന വളരെ ക്ലിഷ്ടമായ കൃച്ഛ്രമായ ജീവിതവ്രതമാണ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാർക്കണ്ഡേയൻ അദ്ദേഹത്തോട് പറഞ്ഞു, രണ്ടാം പ്രാവശ്യം മാർക്കണ്ഡേയൻ അദ്ദേഹത്തെ സന്ദർശിക്കുമ്പോൾ പറഞ്ഞു, നിനക്ക് ചൂതുകളിയിൽ ഇങ്ങനൊരു അമളി പറ്റിയല്ലോ എന്ന് വിചാരിച്ച് നീ വിഷാദിക്കേണ്ടതില്ല, അത് ഓർക്കരുത്, ഓർക്കേണ്ട ആവശ്യമില്ല. നീ ഒരു സന്യാസിയേക്കാളും നൈഷ്ഠികത്വമുള്ള ബ്രഹ്മചാരിയാണ്.